ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ദേ എന്റെ ടെമ്പോ ട്രാവലറിന്റെ ടെസ്റ്റിനോടനുബന്ധിച്ചിട്ടുള്ള വർക്കുകളൊക്കെ ദേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പാച്ച് വർക്കും അതുപോലെ തന്നെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് അവസാന ഫിറ്റിങ്സ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ നമ്മുടെ മധുവും മഹേഷും നല്ല പൊളപ്പനായിട്ട് നിന്ന് അത് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പൊ ഇന്ന് എന്റെ വണ്ടി കിട്ടൂട്ടാ. അപ്പൊ എന്റെ വണ്ടിയുടെ പണികൾ അടങ്ങിയ, അതായത് ടെസ്റ്റ് വർക്കിനോടനുബന്ധിച്ചിട്ടുള്ള വീഡിയോ ആണ് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത്. എന്നാൽ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോയാലോ. അമ്പോ ഇതേ നോക്കിയേ, ഇന്ന് ഞാൻ എന്റെ Tempo Traveller ഈ വർക്ക്ഷോപ്പിൽ നിന്ന് കൊണ്ടുപോകും. ഇപ്പൊ ഒരു മാസമായിട്ടാ വണ്ടി ടെസ്റ്റ് വർക്കിനായിട്ട് ഈ വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ട്. ദേ മധു,
പൊളപ്പനാക്കണ പൊളപ്പനാക്കണ.
അതെ അല്ലേ? അപ്പൊ ഇന്ന് തരൂല എനിക്ക് വണ്ടി.
പിന്നെ എന്തിനാ
അപ്പൊ ഇതിന്റെ പെയിന്റിങ് ആ പറ.
ഇത് കൊണ്ടോക്കൊള്ളാം അവിടുന്ന്.
അതെ, ഇന്ന് നമ്മ കൊണ്ടുപോകും. ഇന്ന് നിങ്ങ തന്നില്ലേ നമ്മ കൊണ്ടുപോകൂട്ടാ. ഒരു മാസമായി കയറ്റിയിട്ട്. അപ്പൊ നല്ല പാച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ നമ്മ അതെ പെയിന്റിങ് ടച്ച് ആൻഡ് പോളിഷിങ് ആണ് ചെയ്തത്. പെയിന്റിങ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, നമ്മുടെ പെയിന്ററുടെ പേരെന്താ? പെയിന്ററുടെ പേര് മറന്നുപോയി. ആ ശ്രീജനാണ് ട്ടാ ഇതിൻ്റെ അകത്ത് പെയിന്റ് ചെയ്തേക്കണത്. നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, ടച്ച് ആൻഡ് പോളിഷിങ് ആണ് ട്ടാ. ഫുൾ പെയിന്റ് ചെയ്തിട്ടില്ല. നോക്കിയേ, എന്താ നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇനി ചില്ലറ വർക്കും കൂടി ബാക്കിയുണ്ട്. ഡോർ പേഡ് പിടിപ്പിക്കണം. പിന്നെ ഇവിടുത്തെ ഈ പ്ലാസ്റ്റിക്കിന്റെ സ്റ്റെപ്പ് കവർ പിടിപ്പിക്കണം. കണ്ടാ ഓരോരോ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടാ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അകമൊന്ന് ക്ലീൻ ആക്കാൻ. ഇന്റീരിയലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടാ. സീറ്റ് കവറൊക്കെ ക്ലീൻ ചെയ്യണം. ഇൻഡിക്കേറ്റർ സൈഡ് ലൈറ്റ് ഒക്കെ പിടിപ്പിക്കണം. പിന്നെ നമ്മ ഇത് പുതിയതാണ് കേട്ടോ, സെറ്റാക്കിയാണ്.
ഇത് പുതിയതാണ്.
ഇത് പുതിയത്, ഇത് പുതിയത്.
പണം നോക്കിയില്ല പവർ വരട്ടത്.
അതെ അതെ അതെ. എന്താണ് പണം?
പണം നോക്കിയില്ല പവർ വരട്ടത്.
അതെ, പണം നോക്കിയില്ല, പവർ വരട്ടെ അല്ലേ?
പവർ വരട്ടെന്ന്.
അത് കറക്റ്റ് ആണ് ട്ടാ. ഓക്കെ, എന്തായാലും സെറ്റ് ആയിട്ടുണ്ട് കേട്ടാ. പിന്നെ നമ്മ അതേ മഹേഷ് ഇവിടെ ഫ്രണ്ട് ഡ്രൈവർ സീറ്റിന്റെ അടിയിൽ എന്താണ്ടൊക്കെ ചെയ്തോണ്ടിരിക്കുകയാണ് ട്ടാ. ആ ആക്സിലേറ്ററിന്റെ ഫൗണ്ടേഷൻ പിടിപ്പിച്ചോണ്ടിരിക്കുക അല്ലേ, കാല് വെക്കാനുള്ള.
എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ അടുത്ത ആഴ്ച നമുക്ക് ടെസ്റ്റ് ചെയ്തെടുക്കണം വണ്ടി. നോക്കിയേ, ചെയ്ത പണികളൊക്കെ നല്ല മെനക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാച്ച് വർക്ക് ആയാലും ഒന്നും ഉഡായിപ്പിൽ നമ്മൾ ചെയ്തിട്ടില്ല, എല്ലാം ഫുൾ പീസാണ് മാറിയേക്കണത്. അതുപോലെ തന്നെ പെയിന്റിങ് ആയാലും നല്ല മെനക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ വർക്ക്ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് പറവൂർ ചെറിയ പള്ളിയിലാണ്. എല്ലാത്തരം വാഹനങ്ങളുടെയും പാച്ച് വർക്കും പെയിന്റിങ്ങും അതുപോലെ മെക്കാനിക് വർക്കുകളും ചെയ്തു കൊടുക്കും. വർക്ക്ഷോപ്പിന്റെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം.
അങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടാ. ഫുൾ വർക്ക് കഴിഞ്ഞ് ആ വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകാൻ പോണേണ്. നോക്കിയാൽ എല്ലാം അടിപൊളി നല്ല സെറ്റാക്കിയിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, എന്താ നമ്മ പൊളപ്പനാക്കിയിട്ടുണ്ട്. പുറമൊക്കെ അടിപൊളി, പെയിന്റിങ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല. പെയിന്റിങ് എന്ന് വെച്ചാൽ ഫുൾ പെയിന്റ് ചെയ്തില്ല, ടച്ച് ആൻഡ് പോളിഷിങ്ങാണ് ചെയ്തത്. മറ്റേ പാച്ച് വർക്ക് ചെയ്തിടത്തൊക്കെ പെയിന്റ് ചെയ്ത് പിന്നെ പോളിഷ് ചെയ്തെടുത്ത്.
രണ്ട് കംപ്ലീറ്റ് അടിച്ചു.
ഫ്രണ്ട് കംപ്ലീറ്റ് അടിച്ചിട്ടാ. ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടാ, ഫ്രണ്ട് കംപ്ലീറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടാ. ഇപ്പൊ കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്, അത് നാളെ കൊണ്ടുപോയിട്ടൊന്ന് കഴുകണം. അല്ല സോറി, നാളെ കഴുകണം. അപ്പൊ അടിപൊളി അല്ലേ? അപ്പൊ ചെയ്ത വർക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ടാണ് ട്ടാ ചെയ്തേക്കണത്. വേറെ ഉടായ്പ പണികളോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ മഹേഷ് ഇതേ, മഹേഷ് എന്നെ യാത്ര അയക്കാൻ വേണ്ടി നിൽക്കേണ്ട. മഹേഷേ, എങ്ങനെയുണ്ട് നമ്മ ചെയ്ത പണിയൊക്കെ എങ്ങനെയുണ്ട്? നല്ല സെറ്റായിട്ട് നല്ല മെനക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? പെയിന്റിങ് ആയാലും പാച്ച് വർക്ക് ആയാലും. ആ അതെ, പെയിന്റർ ഇവിടെ ഇല്ല കേട്ടോ. പെയിന്റർ ശ്രീജ നല്ല അടിപൊളിയായിട്ട് പെയിന്റിങ് നല്ല പോളിഷിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടാ, എന്നൊക്കെ വീലിന്റെ സെന്ററിൽ ആ ഹബ്ബയില് ബ്ലാക്ക് ഒക്കെ കൊടുത്ത് ഒന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ വണ്ടി നമ്മൾ ഇവിടുന്ന് ഇപ്പൊ ഇറക്കൂട്ടാ. ഇറക്കി നേരെ വീട്ടിലേക്ക് പോകുന്ന ആളൊന്ന് കഴുകണം വണ്ടി, ഷാമ്പു ഒക്കെ ഇട്ട് കഴുകണം. ഓക്കെ, നമ്മ വണ്ടി പതുക്കെ ഉണ്ടാ പണി ചെയ്തത്. ഞാൻ മഹേഷിന് ധൃതിയൊന്നും വെച്ചില്ല കേട്ടാ. അപ്പൊ ഏകദേശം ഒരു മാസം എടുത്ത് വണ്ടി പണിത് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിയാൻ വേണ്ടി ഒരു മാസം എടുത്ത്. ഒരു മാസമായാലും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തത്. വേറെ ഓട്ടങ്ങളൊന്നും പുറത്തുണ്ടായില്ല. പിന്നെ സ്കൂള് പൂട്ടിയ സമയം കൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടാ. പുറത്തെ വണ്ടി അറേഞ്ച് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. ഇനിയിപ്പോ ഒരാഴ്ചേൻ്റെ ഉള്ളിൽ ടെസ്റ്റ് എടുത്ത് അതിൻ്റെ മുമ്പ് സ്പീഡ് ഗവർണറൊക്കെ പിടിപ്പിക്കണം. സ്പീഡ് ഗവർണർ, അപ്പൊ ക്യാമറ വേണമെന്നൊക്കെ പറയണത്. ക്യാമറ വേണമെങ്കിൽ അതും പിടിക്കണം. ആകെ കളസം കീറിയിരിക്കേണ്ട.
പിന്നെ നമുക്ക് ഇപ്പൊ ഈ വർക്ക്ഷോപ്പിൽ ചിലവായ കാശ് എല്ലാം കൂടി നമുക്ക് ചിലവായ സ്പെയർ പാർട്സും പെയിന്റിങ്ങും പാച്ച് വർക്കും കൂടി ചിലവായ കാശ് ഏതാണ്ട് 56,000 രൂപയുടെ അടുത്തായിട്ടുണ്ട് കേട്ടാ. ഓക്കെ, അപ്പൊ മാഷേ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ടാ. മധു ഒക്കെ തളർന്നിരിക്കുകയെന്ന് തോന്നുന്നു. എന്തായാലും അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran. പക്ഷേ തമ്പടിച്ചേക്ക്.